Hi dears, welcome to Variety Recipes. ഈ ചൂടിലെ ദാഹവും ക്ഷീണവും മാറിക്കിട്ടാൻ സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നോമ്പ് തുറ ഡ്രിങ്കായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ drink തയ്യാറാക്കാൻ ഞാൻ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇത് എല്ലാ ഫ്രൂട്ട്സ് കടകളിലും ലഭ്യമാണ്. പിന്നെ ഞാനൊരു ആപ്പിൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണ് ഇതിന് വേണ്ടത്. കുറച്ച് ഹാർഡായിട്ടുള്ളതാണെങ്കിൽ ഒരു 4-5 മണിക്കൂർ ചൂടുവെള്ളത്തിൽ കുതിർത്തി വയ്ക്കുക. പിന്നെ ഒരു 6 കശുവണ്ടി എടുത്തിട്ടുണ്ട്, 6 ബദാമും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കുതിർത്തി വെച്ചിരിക്കുകയാണ്. ബദാമിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കണം. ഡ്രാഗൺ ഫ്രൂട്ടും ആപ്പിളും തൊലി ചെത്തി ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുക്കുക. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൊലി നന്നായി ചെത്തി കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഇതിനുള്ളിൽ ചിയാ സീഡ് പോലെ നിറയെ സീഡ്സ് ആണ്. പിന്നെ ആപ്പിൾ ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബദാമിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. ഡേറ്റ്സിൻ്റെ കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുതിർത്തിയ കശുവണ്ടി അതിലെ വെള്ളത്തോടു കൂടിയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ആപ്പിള് കഷ്ണങ്ങളാക്കിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ട്സും ചേർത്ത് കൊടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ട്സിന് പകരമായിട്ട് നമുക്ക് മസ്ക് മെലനോ അല്ലെങ്കിൽ പപ്പായയൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് ഡേറ്റ്സ് ചേർത്ത് കൊടുക്കാം. ഇനി ബദാം ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഇനി കശുവണ്ടിയും കൂടി ചേർത്ത് കൊടുക്കാം. കശുവണ്ടിയും ബദാമൊക്കെ കുതിർത്തി ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി ഗുണം കൂടും. ഇതിലേക്ക് ഞാൻ 10 മിൻറ്റ് ലീവ്സ് ചേർക്കുന്നുണ്ട്. വളരെ നല്ലതാണ് മിൻറ്റ് ലീവ്സ് ചേർത്താൽ. നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ബ്രെയിനിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് മിൻറ്റ് ലീവ്സ്. നല്ലൊരു മൗത്ത് ഫ്രഷ്നറും കൂടിയാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ഒരു പിഞ്ച് ഉപ്പും ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് വേണ്ടി 2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. പഞ്ചസാര ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് പാലൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളമാണ് ആവശ്യത്തിന് ചേർക്കുന്നത്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ബാക്കി വെള്ളവും കൂടി ചേർത്ത് നന്നായി ബ്ലെൻഡ് ചെയ്ത് ഇതുപോലെ എടുക്കുക. നല്ല ഒഴുകുന്ന പാകത്തിൽ വേണം നമ്മളിത് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ. ഇനി ഇത് നമ്മൾ ഗ്ലാസ്സിലോട്ട് ഇതുപോലെ പകർന്നാൽ മാത്രം മതി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റ് ഡ്രിങ്കാണിത്. ഇതിൻ്റെ പുറത്തേക്ക് കശുവണ്ടിയോ ബദാമോ ചെറുതായി കട്ട് ചെയ്തത് ചേർത്തിട്ട് വേണമെങ്കിൽ ഇതിലേക്ക് ഐസ് ക്യൂബ്സും ചേർക്കാം. പിന്നെ അതിനുശേഷം മിൻറ്റ് ലീവ്സും മുകളിൽ വെച്ച് അലങ്കരിച്ച് നമുക്ക് വൈകുന്നേരങ്ങളിൽ കഴിക്കാനും ഈ ചൂട് സമയത്ത് വരുന്ന വിരുന്നുകാർക്ക് കൊടുക്കാനും വളരെ നല്ലൊരു ഡ്രിങ്കാണ്. ഇതിൽ ചേർത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. നല്ലൊരു നോമ്പ് തുറ ഡ്രിങ്കും കൂടിയാണിത്. വളരെ ഹെൽത്തിയാണ്. ക്ഷീണവും വിശപ്പും എല്ലാം മാറും. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ drink എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.